നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ സ്വദേശിവത്കരണ നടപടികൾ പുരോഗമിക്കുകയാണ്. ഘട്ടം ഘട്ടമായി സ്വദേശിവത്കരണം നടപ്പാക്കാനാണ് സൗദിയുടെ തീരുമാനം. വിവിധ മേഖലകളിൽ ഇതിനോടകം നടപടികൾ പ്രഖ്യാപിച്ചെങ്കിലും രാജ്യം സ്വദേശിവത്കരണം ഏർപ്പെടുത്താൻ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഈ മേഖലകളൊന്നുമല്ല. ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ തൊഴിലുകളിൽ സ്വദേശിവത്കരണം ഏർപ്പെടുത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് ബന്ധപ്പെട്ട മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഈ അടിസ്ഥാനത്തിൽ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഈ വർഷത്തിൽ ഇതിനകം ഈ മേഖലയിൽ പതിനായിരം തൊഴിലവസരങ്ങൾ സ്വദേശികൾക്ക് മാത്രമാക്കിയിട്ടുണ്ട്. സൗദിയുടെ ഈ മുന്നറിയിപ്പ് ഈ മേഖലകളിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾക്ക് കൂടിയാണ്. കഴിഞ്ഞ ദിവസം ആറു മേഖലകളിൽ കൂടി നടപടികൾ വ്യാപിപ്പിക്കുമെന്ന് സൗദി അറിയിച്ചിരുന്നു. ഏഴോളം സെയിൽസ് ഔട്ട്ലെറ്റുകൾ, വാഹനങ്ങളുടെ periodic inspection, postal and parcel service, customer service, aviation, optics മേഖലകളിലാണ് ഇപ്പോൾ സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്റ്റിക്സ് മേഖലയിൽ അൻപത് ശതമാനവും കസ്റ്റമർ സർവീസ് തസ്തികകളിൽ നൂറ് ശതമാനവും സ്വദേശികളെ നിയമിക്കും. ടെക്നിക്കൽ പീരിയോഡിക്കൽസ് മേഖലയിൽ രണ്ട് ഘട്ടങ്ങളിലായി നൂറ് ശതമാനവും പോസ്റ്റൽ ആൻഡ് പാഴ്സൽ മേഖലയിൽ ഏഴ് ശതമാനവുമാണ് അനുപാതം. മുപ്പത്തി മൂവായിരം സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ സൗദി ലക്ഷ്യമിടുന്നത്. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന വകുപ്പ് മന്ത്രി അഹമ്മദ് സുലൈമാൻ അൽ റാജിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രം, ഇലവേറ്റർ ലാഡർ ബെൽറ്റ് വിപണന കേന്ദ്രം, ടർഫ് ഉൽപ്പന്നങ്ങൾ, സ്വിമ്മിംഗ് പൂൾ ഉൽപ്പന്നങ്ങൾ, water purifier, navigation devices, electric വാഹനങ്ങൾ എന്നിവയുടെ വിപണന കേന്ദ്രങ്ങളിൽ എഴുപത് ശതമാനം സ്വദേശികളെ നിയമിക്കണം എന്നാണ് വ്യവസ്ഥ. പ്രവാസികൾ ഉൾപ്പെടെ സജീവമായ ഇത്തരം തസ്തികകളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത് വലിയ തൊഴിൽ പ്രതിസന്ധിക്കാണ് വഴിവെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച സ്വദേശിവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യം മൊത്തം നാൽപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ സ്വദേശി യുവതി യുവാക്കൾക്കായി കണ്ടെത്തുക എന്നതാണ്. ഈ ലക്ഷ്യപ്രാപ്തിക്കായി വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് കൂടുതൽ ശ്രമങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ സ്വദേശി സ്ത്രീ പുരുഷന്മാർക്കായി പതിനായിരത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്നതിന് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് മന്ത്രാലയത്തിന് കീഴിലെ സ്വദേശിവത്കരണ കമ്മിറ്റിക്ക് കഴിഞ്ഞതായി ഗതാഗത ലോജിസ്റ്റിക് മന്ത്രി N G Salih bin Nasser Al Jasser പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.